എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടിലോസ്കി തേങ്ങ chammathipodi recipe കേട്ടോ. സംഭവം പൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ഈ chammathipodi ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെമ്പ് ചോറിന കണ്ണടച്ച് കണ്ടിട്ട് കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതി. എന്നാ സ്മെല്ലാണ് വരുന്നതെന്ന് അറിയോ, ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഈ വക പരിപാടിയൊക്കെ ഒന്ന് ഉണ്ടാക്കി തകർത്ത് നോക്ക് എൻ്റെ ചങ്ങാതിമാരെ. ഇതപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി നേരെ നമ്മൾ മാർക്കറ്റിലേക്ക് വെച്ച് പിടിപ്പിച്ചു. എന്നിട്ട് നല്ല നാടൻ തേങ്ങ നോക്കിയിട്ട് കുറച്ചങ്ങ് വാരി ചാക്കിലേക്ക് ആക്കാൻ പറഞ്ഞു ചേച്ചിയോട്. ചേച്ചി സംഭവം ചാക്കിലാക്കിയിട്ട് നേരെ തൂക്കി ചാക്കിലാക്കി നല്ല സെറ്റാക്കി നമുക്ക് തന്നു. അപ്പോൾ നേരെ ഈ സാധനം ചുമന്ന് നേരെ വണ്ടിയിലേക്ക് വെച്ച് പിടിപ്പിച്ചു. വണ്ടിയുടെ ഡിക്കിയിലേക്ക് ഒരു മറി മറിച്ചു. ദേ ഈ സാധനം വണ്ടിയുടെ ഡിക്കിക്കകത്താക്കിയ ശേഷം ഡിക്കിയൊക്കെ അടച്ച് നേരെ നമ്മൾ വീട്ടിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയുള്ള അടുത്ത കലാപരിപാടിയാണ്. വീട്ടിലേക്ക് വെച്ച് പിടിക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കല്ലേ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഈ സാധനം. നേരെ വീട്ടിൽ ചെന്നപ്പോൾ ദേ ഡിക്കി തുറന്നു, ആ തേങ്ങ എടുത്ത് വെളിയിലേക്ക് എടുത്തിട്ടു. തേങ്ങ വെളിയിലേക്ക് എടുത്തിട്ട് ചേച്ചിമാരോട് പറഞ്ഞു നേരെ ഈ സംഭവം ഒന്ന് ചിരണ്ടിക്കോ, ചിരണ്ടി സെറ്റാക്കി വെക്കാൻ പറഞ്ഞു. അതിനുശേഷം ദേ കലാപരിപാടി തീ പിടിപ്പിച്ചു. തീ പിടിപ്പിച്ച ശേഷം ദേ ഉരുളി ചൂടാക്കാൻ വെച്ചു. ഉരുളി ചൂടാക്കിയ ശേഷം നമ്മൾ ചിരണ്ടി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ആ ഉരുളിക്കകത്തിട്ട് റോസ്റ്റ് ചെയ്യുന്ന അടുത്ത കലാപരിപാടിയാണ് കേട്ടോ. ഈ chammathipodiക്ക് ഈ സംഭവത്തിന് ഇച്ചിരി സമയമെടുക്കുന്ന പരിപാടി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയല്ല, ഇച്ചിരി സമയമെടുക്കുന്ന. ലൈറ്റായിട്ട് റോസ്റ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് കുനുകുനാന്നരിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി ഇത്രയോ സാധനം കൂടെ ഇട്ട് ദേ ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക. അപ്പോൾ മൂപ്പിക്കുന്ന കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഇച്ചിരി സമയമെടുക്കുന്ന പരിപാടിയാണ്. നിങ്ങളൊക്കെ നാട്ടിൽ ഈ chammathipodiക്ക് പറയുന്ന പേരെന്നാന്ന് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം എൻ്റെ ചങ്ങാതി. ദേ എന്നിട്ട് ഇവനെ ദേ ഇതുപോലെ ഒത്തിരി ഓവർ ചൂട് വെക്കരുത്, തീ കുറച്ചും വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി. ഇത് ഇങ്ങനെ കളർ മാറുന്നതനുസരിച്ച് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ല അടി പിടിക്കും. അടി പിടിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. തേങ്ങ അതൊക്കെ ടേസ്റ്റ് മാറിക്കഴിഞ്ഞാൽ chammathipodiക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇതുപോലെ കളറിങ്ങനെ സ്ലോ മോഷനിൽ മാറി മാറി വരുന്നത് കാണാൻ പറ്റും. അവൻ ഏകദേശം ഈ ഒരു കളറായി വരുമ്പോഴേക്ക് ലേശം കുരുമുളക്, നല്ല സ്റ്റൈല് നാടൻ കുരുമുളക് ഉണ്ടെങ്കിൽ അവനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അവനെ ഇട്ട് കൊടുത്ത ശേഷം അവനെയും ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പോൾ ആ മിക്സ് ചെയ്യുന്ന സമയത്തിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള chammathipodi, അച്ചാറുകൾ, വെറൈറ്റി homemade അച്ചാർ, ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം ഇതൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്റ്റോറി കിടപ്പുണ്ട്, അല്ല നമ്മുടെ പേജിൽ തന്നെ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽ മൊത്തം അയച്ചു തരാമെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരാം. ഇനി ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം കേട്ടോ. ഇനി chammathipodi ഉണ്ടാക്കി കഷ്ടപ്പെടുകയൊന്നും വേണ്ട. അതിന് വേണ്ടവർ നമുക്കൊരു ഹായ് മെസ്സേജ് ഇട്ടാൽ മതി വാട്സപ്പിൽ, നമ്മൾ സംഭവം കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതേ കരിവേപ്പില, നല്ല നാടൻ കരിവേപ്പില ഉണ്ടെങ്കിൽ കരിവേപ്പിലയും കൂടെ ഇട്ട് ആ തേങ്ങയ്ക്കകത്തിട്ട് ഇങ്ങനെ നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. കാരണം തേങ്ങ ഇങ്ങനെ ഇട്ട് ചെറു ചൂടിൽ, ഓവർ തീ ആയിരിക്കില്ല, ചെറു ചൂടിലിട്ട് ഇങ്ങനെ മൂപ്പിക്കുക. അവൻ ഏകദേശം ഒരു കളറായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ലേശം ദേ കുടംപുളിയല്ല വാളംപുളി ചേർത്ത് കൊടുക്കണം കേട്ടോ. വാളംപുളിയും കൂടെ ഇട്ട ശേഷം ഇവനെയും ഇതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് വാളംപുളി ഒന്ന് മെൽറ്റാകുന്ന വരെ, ഏകദേശം ഒന്ന് മിക്സായെന്ന് വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ദേ ഇതുപോലെ ചുമന്ന മുളകില്ലേ, ചുമന്ന മുളക് എടുത്തൊരു മറി മറിക്കുക. ചുമന്ന മുളകാണ് ഇതിന് എരിവിന് വേണ്ടി നമ്മൾ ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തോരം എരിവ് വേണോ അതിനനുസരിച്ചുള്ള ചുമന്ന മുളക് നിങ്ങൾ ഇട്ട് കൊടുത്തു. ചുമന്ന മുളകും കൂടെ ഇട്ട ശേഷം അവനെ ഇത് ഇതുപോലെ മൂപ്പിക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമന്ന മുളക് ഒന്ന് നല്ല രീതിയിൽ മൂത്ത് വരുന്നവരെ നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഉപ്പിടാൻ മറന്നു പോകരുത്. അതുകൊണ്ട് ലേശം ഉപ്പ് ദേ ഇതുപോലെ വാരി വിതറുക.
ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ മിക്സ് ചെയ്യുക. ഇവനെ മിക്സ് ചെയ്തിട്ട് ഇവനെ ഏത് പരുവത്തിലാണെന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ വിരലിനെ പൊടിച്ചു നോക്കുക. അപ്പോൾ പൊടിഞ്ഞ് വരുന്നവരെ ഇവനെ ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഉരുളിയിലിട്ട് തന്നെ ഇങ്ങനെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. ഒത്തിരി ഓവർ തീയാക്കല്ല, ഓവർ തീയായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, പലതും പല വേവായി പോകും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം ഒരു ഈ ഒരു പരുവായി വരുമ്പോഴേക്കും നേരെ മിക്സി ജാറിലിട്ട് ഇവനെ ദേ ഇതുപോലെ പൊടിച്ചെടുക്കുക. അപ്പോൾ ഒരു ചെറിയ തരിപ്പുള്ള രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. ഈ പുട്ടുപൊടിക്കൊക്കെ വരത്തില്ല, ആ ഒരു ലെവലിൽ പൊടിച്ചെടുക്കുക. അപ്പോൾ സംഭവം ഏകദേശം സെറ്റായിട്ടുണ്ട് നമ്മുടെ chammathi പൊടി. അതായത് നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരെന്നാന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് നമ്മുടെ അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ ആ അച്ചാറും കൂടെ മേടിച്ചിട്ട് ദേ നല്ല ചൂട് ചോറിൻ്റെ മുകളിലേക്ക് ആ chammathi ഇടുക. എന്നിട്ട് ഇച്ചിരി നാരങ്ങാച്ചാറുണ്ടെങ്കിൽ ആ നാരങ്ങാച്ചാറും കൂടെ ദേ ഇതിന് മുകളിലേക്ക് വെച്ചിട്ട് എൻ്റെ ചങ്ങാതി ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ സ്വർഗ്ഗമാണ്, സ്വർഗം, വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കിടുക്കാച്ചി അച്ചാറുകളും chammathi വേണ്ടവർ വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് പൊളിക്ക.